Hi all, welcome to the Meenoos Talks. Hi, എല്ലാവർക്കും മീനൂസ് ടോക്സിലേക്ക് സ്വാഗതം. ഹായ്, അപ്പം ഞാൻ ഇന്ന് എന്താണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം മുൻപ് ഞങ്ങളുടെ റോഡ് സൈഡിൽ ഫുട്പാത്തിൽ ഒരാൾ കുറേ ടോയ്സും പിന്നെ ടോയ്സും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോയി കണ്ടു. അതിലേറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇത് കണ്ടോ? അപ്പൊ ഇതെന്താണെന്നുള്ളത് കണ്ടു കഴിയുമ്പോൾ കമന്റിൽ കൂടെ രേഖപ്പെടുത്തുക. അപ്പൊ ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതേപോലെയാണ് സാധനം ഇരിക്കുന്നത്. ഇനി ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാവേ. കണ്ടില്ലേ? ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മാമന്മാരും ആൻറ്റിമാരും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ പറയണേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.